നമസ്കാരം ഞാൻ എ ഡി ജി പി ശ്രീജിത്ത് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററാണ് തവണത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഇന്ന് തുടങ്ങുകയാണ് മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് സേനയുടെ ഭാഗമായിട്ട് നിലയ്ക്കലും പമ്പയിൽ സന്നിധാനത്തുമായിട്ട് ജാഗ്രൂതരായി സേവന കർത്തവ്യ നിരതരായിട്ട് പ്രവർത്തിയിലുണ്ട് എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു ഏകദേശം മുപ്പതിനായിരത്തോളം ഭക്തർ ഇന്ന് വൈകുന്നേരം ദർശനത്തിനെത്തുന്നുണ്ട് എഴുപതിനായിരത്തോളം വെർച്വൽ ക്യൂ ബുക്കിങ്ങും ഇരുപതിനായിരം സ്പോട്ട് ബുക്കിങ്ങുമാണ് ഇപ്പോൾ മാനപ്പുഴ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നമുക്ക് അനുവദനീയമായിട്ടുള്ളത് വെർച്വൽ ക്യൂ ബുക്കിങ്ങോടു കൂടി തന്നെ മാത്രമേ ഇവിടെ ദർശനത്തിൽ വരാൂ എന്ന് എല്ലാ ഭക്തജനങ്ങളടുത്തും ഉള്ള അർഥനയാണ് എന്തെങ്കിലും കാരണവശാൽ വരുന്നവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് കിട്ടാതെ വരുന്നവർക്ക് ആണ് സ്പോട്ട് ബുക്കിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് അത് കൃത്യമായി ഈ എണ്ണത്തിൽ പരിമിതപ്പെടുത്തുന്നതാണെന്ന് അറിയിച്ചുകൊണ്ടു ഭക്തർ എല്ലാവരും തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ ദർശനം നടത്തി തിരിച്ച് സുരക്ഷിതരായി സ്വന്തം മസ്തികളിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു നന്ദി നമസ്കാരം സ്വാമീശ്വര നയമ്പർ